നിറയെ പൂക്കൾ, പൂക്കൾ നിറഞ്ഞ് വിദ്യാലയമുറ്റത്തെ പൂന്തോട്ടം. നിറഞ്ഞ പൂക്കൊട്ടകളുമായി അധ്യാപകരും വിദ്യാർത്ഥികളും. വിദ്യാലയമാകെ ഉത്സവ പ്രതീതി. ചോറോട് ഗവൺമെൻറ് ഹയർ സെക്കൻഡറിയിൽ ഇത്തവണ ഓണം കളറാക്കാൻ വിദ്യാലയമുറ്റത്തെ ചെണ്ടുമല്ലിത്തോട്ടവും ഉപയോഗപ്പെടുത്താം. പരിസ്ഥിതി ക്ലബിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ച പൂക്കൃഷിക്ക് കൃഷി ഓഫീസർ ഒ പി മുബാറക്, അധ്യാപികമാരായ വി കെ ഷീബ, അനുശ്രീ എന്നിവരുടെ പിന്തുണയും വിദ്യാർത്ഥികൾക്ക് ഉണ്ടായിരുന്നു. ഒന്നാംഘട്ട പൂക്കൃഷി വിളവെടുപ്പിൽ അഞ്ച് കിലോയോളം പൂക്കൾ ലഭിച്ചു. പൂക്കൃഷിയിലൂടെ ലഭിക്കുന്ന പണം അടുത്ത തവണ പച്ചക്കറി കൃഷിക്ക് ഉപയോഗപ്പെടുത്താനാണ് സ്കൂൾ ലക്ഷ്യമിടുന്നത്. ഒന്നാംഘട്ട വിളവെടുപ്പ് ജില്ലാ പഞ്ചായത്ത് അംഗം എൻ എം വിമല നിർവഹിച്ചു. ശ്യാമള പൂവേരി, എ കെ സൈക്, രതീപ് പി കെ എന്നിവർ നേതൃത്വം നൽകി.